ഇടുക്കിയിൽ വീണ്ടും അപകടയാത്ര. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് കാറിന്റെ ഡോറിൽ കയറിയിരുന്ന ഒരു യുവാവ് യാത്ര ചെയ്യുന്നത്. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തേയിലക്കാടുകൾക്ക് നടുവിലൂടെ വിലസി പോകുന്ന ഈ ചെറുപ്പക്കാരനെ കണ്ടില്ലേ? പാട്ട് വല്ലതും പാടുകയാണോ? ഓ ഓ ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു. ആ, തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. മലയാളത്തിലുള്ള ആൾക്കാർ ഭേദമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പല വിധ വിനോദസഞ്ചാരികളും ഈ മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലും അല്ലാത്ത സ്ഥലത്തുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരുന്ന് പോകുന്നത് സാധാരണ കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരുന്നു. രാഹുൽ, പലപ്പോഴും ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും പല ആളുകളും ഇതൊക്കെ അവഗണിക്കുകയാണ് നിയമങ്ങളെ. കാര്യം അപകടം ഉണ്ടായി ഈ തലകുത്തി താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറയൂ രാഹുൽ.
എസ് കെ എൻ, ഇതിൻ്റെ അകത്തെ അപകടത്തിന്റെ സാധ്യത എത്രത്തോളം എന്ന് ഈ അപകട യാത്ര നടത്തുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നില്ലേ എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് നടപടിയെടുക്കുന്നതാണ്, നിരന്തരം വാർത്ത വരുന്നതാണ്. അപകടയാത്ര അത് ഒഴിവാക്കണം. കാരണം വിനോദസഞ്ചാരികൾ കൂടുതൽ എത്തുന്ന സമയമാണ്. അത് ഈ യാത്ര ഈ വാഹനത്തിന്റെ ഡോറിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല അപകടം ഉണ്ടാക്കുന്നത്, മറ്റു വഴിയാത്രക്കാർക്കും എതിരെ വരുന്ന വാഹനങ്ങൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള നിർദ്ദേശം പലപ്പോഴായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് ഈ അപകടയാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇതിപ്പോൾ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനത്തിൽ കാറിന്റെ ഡോറിൽ കയറിയിരുന്നു കൊണ്ട് ദൃശ്യങ്ങൾ പകർത്തുകയാണ്. മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അത് ഈ ചിത്രങ്ങളൊക്കെ എടുക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അത് കുറച്ച് ദൂരം അങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് ഇപ്പോഴത്തെ ഈ അപകടയാത്ര എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനമായതുകൊണ്ട് തന്നെ അവർ ഈ അതിർത്തി കടന്ന്, ഈ സംസ്ഥാന അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽ ഈ ദൃശ്യങ്ങൾ പെടുത്തിയിട്ടുണ്ട്. അവർ നടപടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള അപകടയാത്ര നടക്കാതിരിക്കാൻ വേണ്ടി കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള പരിശോധന മോട്ടോർ വാഹന വകുപ്പും പോലീസും നടത്തണം എന്നുള്ളതാണ് ആവശ്യം ഉയരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.